ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? കണ്ണീരൊഴുക്കുകൾ തടയാതെ നമുക്ക് വിളവുണ്ടാകില്ല. അതുപോലെ ഊട്ടി വളർത്തിയത് കൊണ്ട് അവർക്ക് നമ്മെ ഉപേക്ഷിക്കാനാവില്ല. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നത് എങ്ങനെയെന്ന് അറിയാത്തതുപോലെ സർവത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ പ്രവൃത്തികളും നീ അറിയുന്നില്ല. ദൈവം വളർത്തുന്ന വഴികളും തരുന്ന ഊർജവും പലപ്പോഴും ആരുടെയൊക്കെയോ സമർപ്പണത്തിൻ്റെ ഫലമാണെന്ന് നാം തിരിച്ചറിയാറില്ല. ഗർഭകാലത്ത് അമ്മമാർക്ക് കൂടുതൽ വിശക്കുന്നതും അവർ കൂടുതൽ ക്ഷീണിതരാവുന്നതും നാം കാണാറുണ്ട്. ഉള്ളിലൊരു ജീവൻ രൂപപ്പെടുന്നതിൻ്റെ സഹനമാണത്. അമ്മയുടെ ജീവൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഉള്ളിൽ വളരുന്ന ജീവൻ പുഷ്ടി പ്രാപിക്കുന്നത്. അന്നു മുതൽ നാം മറ്റുള്ളവരെ ആശ്രയിച്ചു തുടങ്ങുന്നതാണ്. ദൈവം നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമീകരിച്ചിരിക്കുന്നത് നന്ദിയോടെ വളരുവാനാണ് എന്ന് ഇതിൽ നിന്നും വ്യക്തമാകും. പത്ത് മാസം ഉള്ളിൽ ചുമന്ന് ജീവരക്തം അല്പാൽപം ഊറ്റിത്തന്ന് നമ്മയൊക്കെ ഊട്ടി വളർത്തിയ നമ്മുടെ അമ്മമാർ മുണ്ടുമുറുക്കിയത് ഉടുത്തതും വേദനകളിൽ ആരും കാണാതിരിക്കാൻ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലും അർദ്ധരാത്രികളിലും മാത്രമായി കരച്ചിൽ ഒതുക്കിയും മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾ. സ്നേഹിച്ചിട്ടും സ്നേഹിച്ചിട്ടും മറ്റുള്ളവരിൽ നിന്ന് നിന്ദനവും അപമാനവും മാത്രം വാങ്ങി നിശബ്ദരാകേണ്ടി വരുന്നവർ. മറ്റുള്ളവർക്ക് വേണ്ടി ഉപവസിച്ചും കൈകൾ വിരിച്ചു പിടിച്ചും സൗഖ്യവും സൗഭാഗ്യവും വാങ്ങിത്തരുന്ന സഹോദരങ്ങൾ. വേദനയുടെ തീച്ചൂളയിൽ സ്വയം ഉരുകി അഴിഞ്ഞ് വളമായി തീരുന്നവർ. എന്നിട്ടും കടത്തിണ്ണകളിലും അനാഥാലയങ്ങളിലും വൃദ്ധമന്ദിരങ്ങളിലും അന്തിയുറങ്ങേണ്ടി വരുന്ന അമ്മമാരും അച്ഛന്മാരും ഉണ്ടാവുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ്? പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. മക്കളെ പേടിച്ച് വീട് വിട്ടിറങ്ങി വരുന്ന മാതാപിതാക്കളില്ലേ? മകനൊരു ദിവസം വൈകുന്നേരം വീട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ സ്വസ്ഥമായി ഉറങ്ങാമായിരുന്നു എന്ന് കരുതുന്ന അമ്മമാരില്ലേ? കള്ളുകുടിച്ചും കാടിളക്കിയും വരുന്ന മക്കളുടെ മുൻപിൽ നിന്ന് പേടിച്ച് വിറയ്ക്കേണ്ടി വരുന്ന അപ്പന്മാരും അമ്മമാരും മനസ്സൊന്നറിഞ്ഞ് ദൈവത്തെ വിളിച്ചാൽ തകർന്നു പോകും ആ മക്കളുടെ ജീവിതം. പിതാവിനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണത്തിന് തുല്യമാണ്. മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കും. പക്ഷേ മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് ഒരു മക്കളെയും വേദനിപ്പിക്കില്ല. കാരണം പെറ്റ വയറിൻ്റെ നോ നോവും ഊട്ടിയ കൈകളുടെ ചൂടും തന്ന മുലപ്പാലിൻ്റെ സ്നേഹവും അവർക്കേ അറിയൂ. ഓർമ്മിച്ചു വയ്ക്കേണ്ട കാര്യങ്ങൾ വിസ്മരിക്കുന്ന സ്വഭാവം നാം ഉപേക്ഷിക്കണം. നമുക്ക് അവരെ ഉപേക്ഷിക്കാൻ എളുപ്പമാണ്. എന്നാൽ വേദനയിലും ത്യാഗത്തിലും ചാലിച്ച് ജീവൻ ഊട്ടി വളർത്തിയതുകൊണ്ട് അവർക്ക് നമ്മെ ഉപേക്ഷിക്കാനാവില്ല. അമ്മമാരുടെ കണ്ണുനീർ തോരുന്നില്ലെങ്കിൽ, വൃദ്ധമന്ദിരങ്ങളുടെ തിണ്ണയിൽ ദൂരേക്ക് കണ്ണുനട്ടിരിക്കുന്ന മാതാപിതാക്കൾ എണ്ണത്തിൽ പെരുകുന്നുണ്ടെങ്കിൽ, മക്കളെ പേടിച്ച് അമ്മമാരും അപ്പന്മാരും അയൽവീടുകളിൽ അഭയം തേടുന്നെങ്കിൽ നന്ദിയില്ലാത്തവരാണ് നാം. നമുക്ക് ചുവട്ടിൽ വളമായി തീർന്നവരെ പുറങ്കാൽ കൊണ്ട് തൊഴിച്ച് മാറ്റുന്നവരാകുന്നു നാം. അരുത്. സ്നേഹത്തെ പരീക്ഷിക്കരുത്. അത് ദൈവത്തെ പരീക്ഷിക്കുന്നതിന് തുല്യമാണ്. കാരണം ദൈവം സ്നേഹമാണ്. ക്രോധനായ ദൈവം ഇതിൽ ഇടപെടാൻ അനുവദിക്കുകയുമരുത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നന്മയ്ക്കും പിന്നിൽ വളമായി തീർന്ന ഒരു ജന്മമുണ്ടാവും. ആത്മരക്ഷയാണ് ഏറ്റവും വലിയ നന്മയും പുണ്യവും. അതിന് പിന്നിൽ നല്ല പ്രായത്തിൽ അടിയും തൊഴിയും കുത്തുമേറ്റ് മരിച്ച് ദൈവപുത്രൻ്റെ സഹനങ്ങളുടേതുപോലെ ഉയർന്നു നിൽക്കുന്ന സഭാഗാത്രത്തിന് പിന്നിൽ വറച്ചട്ടിയിലും ഉരുകുന്ന ടാറിലും ഹോമിക്കപ്പെടുന്ന അനേകം രക്തസാക്ഷികളുടെ ജീവനുള്ളതുപോലെ വഴിയിൽ വളമായി തീർന്ന ജന്മങ്ങളെ നന്ദിയോടെ സ്മരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്നേഹപിതാവായ ദൈവമേ, എൻ്റെ ജീവിത വഴികളിൽ വളമായി തീർന്ന സ്നേഹത്തെയും ഉരുകിത്തീരലുകളെയും സഹനങ്ങളെയും മനസ്സിലാക്കാനും നന്ദിയോടെ സ്മരിക്കാനും അവർക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കുവാനും എന്നെ സഹായിക്കണമേ. തിരിച്ചറിവിൻ്റെയും സ്നേഹത്തിൻ്റെയും വരങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. വിലയുള്ളതായിത്തീരുന്നു, അമൂല്യമായിരുന്നു എന്ന ബോധ്യത്തോടെയും പ്രതീക്ഷയോടെയും ആ ജീവിതങ്ങളെ ഈ ലോകത്തിൽ നിന്ന് അങ്ങയുടെ പക്കൽ സമർപ്പിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. മാതാപിതാക്കളെ സ്നേഹിക്കാനും പ്രായമായവരെ നോക്കാനും ആരോരുമില്ലാത്തവരെ സഹായിക്കാനും ഉള്ള മനസ്സുണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.